സാർ, രാജ്യത്ത് കഴിഞ്ഞ മൂന്ന് വർഷമായി ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം കേരളമാണ്. മൂന്നര വർഷം കൊണ്ട് ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒന്ന് ഏഴ് ലക്ഷം ആകെ ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് കോടിയുടെ സൗജന്യ ചികിത്സയാണ് സാർ ഈ സർക്കാർ നടപ്പിലാക്കിയത്. സാർ, ആരോഗ്യ മേഖലയിലാകെ പദ്ധതികൾക്കായി ഈ സർക്കാർ ഇതിനകം ചെലവഴിച്ചത് മുപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയാണ്. സാർ, ഇരുപത്തിയഞ്ച് ഇരുപത്താറ് വർഷം ആരോഗ്യ മേഖലയ്ക്ക് പതിനായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് പോയിൻറ്റ് ഏഴ് മൂന്ന് കോടി രൂപ വകയിരുത്തുകയാണ് സാർ. സാർ, സംസ്ഥാനത്തെ നാൽപ്പത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ നൽകുന്ന കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് ഈ സർക്കാർ ഇതിനകം നൽകിയത് മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് പോയിൻറ്റ് മൂന്ന് കോടി രൂപയാണ്. പ്രതിവർഷം ആയിരത്തി മുന്നൂറ് കോടിയിലധികമാണ് സാർ. സാർ, ബജറ്റിൽ നീക്കിവെക്കുന്ന തുകയേക്കാൾ അധികരിച്ച തുകയാണ് ഓരോ വർഷവും കാരുണ്യ പദ്ധതിക്ക് നൽകുന്നത്. സാർ, ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്കായി ആദ്യഘട്ടമായി എഴുന്നൂറ് കോടി രൂപ അനുവദിക്കുന്നു. സാർ, ഹൃദയഹാരിയായ പ്രകൃതിയും മനോ സമാധാനപൂർണ്ണമായ സാമൂഹ്യ അന്തരീക്ഷവും മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളുള്ള കേരളത്തിന് ടൂറിസം മേഖലയിൽ വളരെയേറെ മുന്നേറാനാകും. ലോകത്തെ പ്രധാനപ്പെട്ട ആരോഗ്യ ടൂറിസം ഹബ്ബായി മാറ്റുവാൻ കേരളത്തിന് കഴിയും. ആരോഗ്യ ടൂറിസം പദ്ധതിയുടെ ഭാഗമായി ലോകമെമ്പാടും കേരളത്തിൻ്റെ മേന്മകളെക്കുറിച്ചും ആരോഗ്യരംഗത്തെ സവിശേഷതകളെക്കുറിച്ചും പ്രചരണം നടത്തേണ്ടതുണ്ട്. വിദേശത്തുൾപ്പെടെയുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്കും ആരോഗ്യ ടൂറിസം മേഖലയിൽ അടിസ്ഥാന സൗകര്യം വികസിപ്പിച്ച് കേരളത്തെ ഹെൽത്ത് ടൂറിസം ഹബ്ബാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കായി അൻപത് കോടി രൂപ വകയിരുത്തുന്നു.